ഹലോ, മഴയാണ്, അതുപോലെ പനിയൊക്കെ പടർന്ന് പിടിക്കണ സമയമാണ്. സോ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കണേ. രേഷ്മ തങ്കച്ചൻ, ഈ ഒരു പേര് കേൾക്കുമ്പോഴേ എല്ലാവരും പറയും നിനക്കത് മാത്രമേ പണിയുള്ളൂ, വേറെ പണിയില്ലേ? ഞാനെന്ത് ചെയ്യാനാ, ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളായിട്ട് ആളിങ്ങോട്ട് വരും. അപ്പോൾ പിന്നെ റിയാക്ട് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എത്രയൊക്കെ വേണ്ട വിട്ടേക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഇങ്ങോട്ട് ഓരോന്ന് തരുമ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യാനാ. അപ്പോൾ കുറച്ച് വോയിസ് കേട്ടിട്ട് വരാവേ.
അടുത്തത് ഫിറോസിന് നന്ദി. കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ പേര് കൊടുത്തല്ലോ.
അത് സത്യമാണ്. ഞാൻ ഈ മറുനാടൻ്റെ ഒരു വോയിസ് കേൾപ്പിച്ചു തരാം.
പീയൂഷ് ഈ വീടിനെ കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പോയപ്പോൾ ഫിറോസാണ് പറഞ്ഞത്, ഒരു മോഹം ബാക്കിയാണ്, ചുറ്റുമതിൽ കൂടി പണിത് കൊടുക്കണമെന്ന്. 1,19,000 രൂപ ഞങ്ങൾ, അതായത് മറുനാടനായിരുന്നു ഈ രേണു സുധിയുടെ വീടിന്റെ ചുറ്റുമതിൽ പണിയാൻ മുടക്കിയത്. അതിന് പേരിൽ വീമ്പിളക്കാനോ കയ്യടി നേടാനോ അവിടെ പോയി ട്രോഫി വാങ്ങാനോ വാർത്ത കൊടുക്കാനോ ലൈവ് ചെയ്യാനോ ഒന്നും ഞങ്ങൾ നിന്നില്ല.
2024 ഓഗസ്റ്റിൽ ചുറ്റുമതിൽ പണിതത് മറുനാടൻ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ചാനലിൽ തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. അയാളത് മറന്നു പോയതാണോ അതോ വിട്ടുപോയതാണോ എന്നറിയത്തില്ല, എന്തായാലും കൊടുത്തിട്ടുണ്ട്. പിന്നെ മതിൽ പണിതത് ആരാണെങ്കിലും അത് നല്ല വൃത്തികേടായിട്ട് തന്നെയാണ് പണിതേക്കുന്നത്. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചെയ്ത പോലെയാണ് ആ മതിലിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഒരു 1-1.5 വർഷം കൊണ്ട് ഈ സാധനം ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴത്തില്ല.
ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇവിടെ വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത്
മതിലിടിഞ്ഞതിന് സാജൻ സക്കറിയയെ പോയിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങൾക്ക് ആരാണോ പണിത് തന്നത് അവനെ പോയി കണ്ടുപിടിച്ചിട്ട് അവനോട് പറ. ആ പണിക്കാരൻ്റെ കയ്യിലാണ് തെറ്റ്.
നന്മമരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്, എന്നാൽ ചെയ്തിട്ട് അദ്ദേഹം നന്മമരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു.
അയാൾ ചെയ്ത നന്മ തന്നെയാണ് ആ ചുറ്റുമതിലായിട്ട് ഇരിക്കുന്നത്. അത് പണിക്കാരൻ്റെ കയ്യിലുള്ള പ്രശ്നമാണ്, അല്ലാണ്ട് പൈസ കൊടുത്ത അയാളുടെ കയ്യിലുള്ള പ്രശ്നമല്ല.
ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഭവനവും ഇതും നൽകിയത്.
ആ ഓർമ്മയുണ്ടല്ലേ, ഭാഗ്യം.
വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ 45,000 രൂപ മുടക്കിയെന്ന്. അത് യൂട്യൂബ് കൂടെ
45,000 രൂപയല്ല, 1 ലക്ഷത്തി സംതിങ് എങ്ങാണ്ടാണ് അങ്ങേര് മുടക്കിയത്. അതുപോലും അറിയത്തില്ല.
ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം.
ഈ നിങ്ങളെയും രേണുവിനെയും തകർത്തിട്ട് ഈ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾ ഓരോ ഇൻ്റർവ്യൂവിലും കയറിയിട്ട് ഓരോന്ന് വിളിച്ച് പറയുന്നതിൽ പ്രശ്നമില്ല. അത് പറയുന്നതെടുത്തിട്ട് ബാക്കിയുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നതാണ് പ്രശ്നം. അതല്ലേ ഈ പറഞ്ഞു വരുന്നത്? ആദ്യം നിങ്ങൾ ഈ ഇൻ്റർവ്യൂസിലൊക്കെ കയറിയിട്ട് ഓരോന്ന് വിളിച്ച് പറയുന്നത് അങ്ങ് നിർത്ത്. അതങ്ങ് നിർത്തി കളയുമ്പോൾ ഈ ബാക്കിയുള്ള ആൾക്കാരും ഈ പറയുന്ന ആൾക്കാരും അങ്ങ് നിർത്തിക്കോളും. അത് ചെയ്യാണ്ട് യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ വീടിൻ്റെ കാര്യത്തിലും അതിൻ്റെ കാര്യത്തിലും മിസ്റ്റേക്സ് ഉണ്ട്, അത് സമ്മതിക്കുന്നു. അതിന് തിരുത്താനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വയം നോക്കിയാലോ, അതും ചെയ്യത്തില്ല. ശരി എന്നാ പോവാ, ടാറ്റ. വേറെ വീഡിയോ ആയിട്ട് വരാം.